Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ surgery കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു Neymar ജൂനിയർ തൻ്റെ സർജറി പൂർത്തിയാക്കിയത്. ഏതായാലും അതിവേഗത്തിലുള്ള ഒരു റിക്കവറി തന്നെയാണ് Neymar ഇതുവരെ നടത്തിയിട്ടുള്ളത്. എന്ന് Neymar കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് സാന്റോസിന്റെ പരിശീലകനായ വോയ്വോദ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ നല്ല രൂപത്തിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ അദ്ദേഹത്തെ നിങ്ങൾക്ക് കളിക്കളത്തിൽ കാണാൻ സാധിക്കും എന്നൊക്കെയാണ് സാന്റോസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഡബിൾ ഷിഫ്റ്റ് ആണ് Neymar ജൂനിയർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം കമ്മിറ്റഡ് ആയിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar അധികം വൈകാതെ തന്നെ റെഡിയാകും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം റെഡിയായേക്കാം, ചിലപ്പോൾ ഒരാഴ്ച പിടിച്ചേക്കും. നല്ല രീതിയിലാണ് Neymar വർക്ക് ചെയ്യുന്നത്. ഇന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. Neymar അപ്പോൾ വളരെയധികം ക്ഷീണിതനായിരുന്നു. കാരണം ഡബിൾ ഷിഫ്റ്റ് ആയിക്കൊണ്ടാണ് Neymar വർക്ക് ചെയ്തിട്ടുള്ളത്. അത്രയേറെ ഹാർഡ് വർക്ക് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് തുടർച്ചയായി മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുണ്ട്. Neymar വളരെയധികം കമ്മിറ്റഡ് ആണ്. താൻ ഇഷ്ടപ്പെടുന്ന ടീമിനെ സഹായിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്താനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഇതാണ് സാന്റോസിന്റെ പരിശീലകനായ വോയ്വോദ പറഞ്ഞിട്ടുള്ളത്. അതായത് അധികം വൈകാതെ തന്നെ Neymar ജൂനിയർ ഈ സീസണിലെ തന്റെ അരങ്ങേറ്റ മത്സരം കളിച്ചേക്കും എന്നാണ് സാന്റോസിന്റെ പരിശീലകൻ വ്യക്തമാക്കുന്നത്. പക്ഷേ ഏത് മത്സരത്തിലായിരിക്കും Neymar കളിക്കുക എന്നത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫെബ്രുവരി ഒന്നാം തീയതി സാവോ പോളോക്കെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. അതിനുശേഷം ഫെബ്രുവരി അഞ്ചാം തീയതി ബ്രസീലിയൻ ലീഗിൽ സാവോ പോളോക്കെതിരെ മറ്റൊരു മത്സരം കൂടി ഇപ്പോൾ Santos കളിക്കുന്നുണ്ട്. ഈ രണ്ട് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ Neymar ജൂനിയർ തൻ്റെ ഈ സീസണിലെ അരങ്ങേറ്റം നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.